ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നൈറ്റീസിൻ്റെ ഓഫറാണെന്ന് കാണിക്കാൻ പോണത്. നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപത് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. സിംഗിൾ എടുത്താലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ വരും കേട്ടോ. പ്രൈസ് വരുന്നതും നൂറ്റി എഴുപത് രൂപയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളത് മെഷർ ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. കറക്റ്റ് ലെങ്ത്ത് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രൈസ് വരുന്നതും നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നൂറ്റി അമ്പത് രൂപയുടെ കളക്ഷൻസാണ്. ഈ കാണിക്കുന്നതിന് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപേൻ്റെ നൈറ്റിയുടെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതും നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അമ്പത്താറ് അമ്പത്തെട്ട് സൈസാണ് എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പീസ് മാത്രമേ അറുപത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാതും സിബുള്ള ടൈപ്പാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റമ്പത് രൂപ തന്നെയാണ്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ നൈറ്റീസാണ് നൂറ്റി തൊണ്ണൂറിന് കാണിക്കുന്നതെല്ലാം. അതുപോലെ തന്നെ ഈ നൂറ്റമ്പതിൻ്റെ നൈറ്റിക്ക് മാത്രമേ തുണിയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. സൈസ് അമ്പത്താറ് അമ്പത്തെട്ട് സൈസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിച്ചാൽ മതി. ഞാനതിൻ്റെ ലെങ്ത്തും ചെസ്റ്റൊക്കെ അളന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം ഞാനത് അളന്നിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് പറയാത്തത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിൻ്റെയും അതുപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റിൻ്റെയും തിരക്കിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ മെഷർ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വേഗം വീഡിയോ എടുത്തിട്ട് വിട്ടതാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. സിംഗിൾ എടുത്താലൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് തരണതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ച് തരും കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി കോട്ടൺസ് ആണ് കേട്ടോ. എല്ലാം പ്യുവർ കോട്ടൺ ആണ് വരുന്നത്.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതൊക്കെ നമ്മൾ പടുത്തിട്ട കളക്ഷൻസാണ്. അപ്പോൾ ഓരോരുത്തർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് നമ്മളങ്ങനെ മാറ്റി വെച്ച് ഓർഡർ പോയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം പുതിയ ഐറ്റംസ് തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച ആ മെറൂണിൻ്റെ റേറ്റും വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ നാൽപ്പത് രൂപ ഉണ്ടാവും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. ഇതിൻ്റെ സൈസ് വരുന്നത് അറുപത് സൈസിലുള്ള നൈറ്റിയാണിത് കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെ. പ്യുവർ കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അമ്പത്താറ് അമ്പത്തെട്ടാണ് സൈസ് വരുന്നത്. മിക്കതും അമ്പത്താറ് അമ്പത്തെട്ടാണ് സൈസ് വരുന്നത്. ചിലത് മാത്രമേ അറുപത് സൈസ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. എന്നാലാണ് കേട്ടോ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് സൈസൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളോട് ചോദിച്ചാൽ നമ്മളത് മെഷർ ചെയ്തിട്ട് അയച്ചു തരും. റേറ്റ് പറയാൻ വിട്ടു പോയിട്ടുള്ളത് ഞാൻ മേലെ കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പെട്ടെന്ന് സോൾഡായി പോകും, കാരണം നമ്മൾ അത്രയ്ക്ക് പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കാണിക്കുന്നതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല, ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ കൊടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ പർച്ചേസ് ആണെങ്കിൽ ഡി ടി ടി സി അയക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇനി പോസ്റ്റ് അയച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടണമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഡി ടി ടി സി ആകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോഴാണ് ഡിലേ വരിക. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്, പക്ഷേ അത് ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും കിട്ടാനായിട്ട്. ഡി ടി ടി സി ആകുമ്പോൾ ഒരു ത്രീ അല്ലെങ്കിൽ ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി പോയിട്ട് വാങ്ങിക്കേണ്ടി വരും. അവിടെ പ്രോഡക്റ്റ് വന്നാൽ നിങ്ങളെ വിളിക്കും, അപ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നമ്മളിത് ഇരുന്നൂറ്റി നാൽപ്പതിന് രൂപയ്ക്ക് കൊടുത്തിരുന്ന ഐറ്റംസാണ് നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കായിരിക്കും നമ്മൾ കൊടുക്കട്ടോ. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് വീഡിയോ ഇട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മാഷാ അല്ലാ എല്ലാം സോൾഡായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഓക്കെ ആണെങ്കിൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇടുക. പിന്നീട് അഡ്രസ്സും പേയ്മെൻറ്റും ഇടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സോൾഡായി പോവും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ വേഗം അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഈ കാണിച്ചതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ് കാണിച്ചതൊക്കെ.
അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഓപ്പൺ വീഡിയോയുടെ കാര്യം പറയുന്നുണ്ട്. സൈസിൻ്റെ കാര്യമൊക്കെ ക്ലിയർ ചെയ്തിട്ട് എടുത്താൽ മതിയെന്നും പറയുന്നുണ്ട്. എന്നിട്ടും നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ലൂസാണ് ടൈറ്റാണ് എന്നൊക്കെ പറയുകയാണ്. അത് നമ്മുടെ വിഷയമല്ല. നമ്മൾ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ചോദിച്ചതിനൊക്കെ നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. എന്നിട്ടും എടുത്തിട്ട് ലൂസാണെന്ന് പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. നമ്മളതിൻ്റെ നിങ്ങൾ സൈസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കാണിച്ചു തരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ. നമ്മളതിൻ്റെ സൈസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമ്മൾ സൈസ് മാറ്റി അയച്ചിട്ടുണ്ടെങ്കിലൊക്കെ, കളർ മാറി അയച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളടുത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും. ഇതെല്ലാം നിങ്ങൾ പറഞ്ഞ സെയിം സൈസ് സെയിം കളറൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന ഗ്രീനിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. എംബ്രോയിഡിങ് വരുന്നതിന് ഇരുന്നൂറ്റി ഇരുപതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും റീസെല്ലിങ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. നൈറ്റിക്കൊന്നും നമ്മളടുത്ത് ലെസ് ഉണ്ടാവില്ല കേട്ടോ. കാരണം മാക്സിമം കുറച്ചിട്ടാണ് നമ്മൾ നൈറ്റിയുടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നൈറ്റിക്കൊന്നും ലെസ് ഉണ്ടാവില്ല. മറ്റുള്ള ഐറ്റംസിനൊക്കെ ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റീസെല്ലേഴ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും പുതുതായിട്ട് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പ്യുവർ കോട്ടൺ ആണ് ഇപ്പോൾ കാണിക്കുന്നതല്ല കേട്ടോ. നമ്മൾ നൂറ്റമ്പതിൻ്റെ നൈറ്റിക്ക് മാത്രമേ മെറ്റീരിയൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റോൺ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. സ്റ്റോൺ നൈറ്റിയും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് വരുന്നതിനും പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് എല്ലാത്തിനും. നമ്മൾ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് പ്രൈസിന് കൊടുത്തിരുന്ന ഐറ്റംസാണ് ഇത്രയും വില കുറച്ചിട്ട് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യുക. ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ. ഹോൾഡ് ചെയ്ത് വെക്കില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഗൗണ് രണ്ട് മൂന്നെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചു. പക്ഷേ വൈകുന്നേരമായിട്ടും ഒരു അഡ്രസ്സും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് അവർക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് ത്രിബിൾ എക്സലിൻ്റെ ചുരിദാർ സെറ്റ് ചോദിച്ചിരുന്നു, കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ്. അപ്പോൾ നമ്മളത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനുള്ള പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഡി ടി ടി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. ഡി ടി ടി സി ആകുമ്പോൾ ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും, അല്ലെങ്കിൽ ഒരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾക്ക് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് എടുക്കും കിട്ടാനായിട്ട് കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്, പക്ഷേ അത് കിട്ടാൻ ഡിലേ ആവും. ഡി ടി ടി സി ആവുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അവിടെ എത്തിയാൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യും അവർ. അപ്പോൾ നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും.
നിങ്ങൾക്ക് ഈദിൻ്റെ ആവശ്യത്തിനാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡി ടി ഡി സി ആവും ബെറ്റർ. അതായിരിക്കും ഈദിൻ്റെ മുന്നേ എത്തുക. ഇനി നമ്മൾ പോസ്റ്റ് അയച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും, ഈദിൻ്റെ മുന്നേ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സിംഗിൾ എടുത്താലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് Nighty വിത്ത് ഷോളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കോട്ടൻ്റെ ചുരിദാർ ത്രിബിൾ എക്സൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ അത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.